രണ്ടാമത് വരുന്നത് നമ്മൾ സർവീസിനെ പറ്റിയാണ്. നമ്മളൊരു പ്ലാന്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് കമ്പനികൾ നമുക്ക് ചുറ്റിലുണ്ട്. ഏകദേശം 900-ഓളം കമ്പനികൾ കേരളത്തിൽ മാത്രമുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു പ്രോപ്പറായിട്ട് സർവീസ് കൊടുക്കുന്ന കമ്പനിക്ക് നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇത് ഇൻറ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു TVയോ ഫ്രിഡ്ജോ ഒന്നും കടയിൽ പോയി മേടിക്കുന്ന പോലെയല്ല. നമുക്ക് ഈ ഒരു സിസ്റ്റം ഇപ്പോൾ ഹാവൽസിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ വെക്കുമ്പോൾ ഹാവൽസിൻ്റെ ഇൻവെർട്ടറും ഹാവൽസിൻ്റെ പാനലും എല്ലാം ഉണ്ടാവും. പക്ഷേ അതിൽ വരുന്ന ചില കമ്പോണൻസ്, ഇപ്പോൾ ഫ്യൂസ് യൂണിറ്റുകൾ, ചില MCBകൾ, അല്ലെങ്കിൽ SPD-കൾ, അല്ലെങ്കിൽ ചില കേബിൾസ്, ഇതൊക്കെ വരുന്ന ചിലപ്പോൾ ഹാവൽസിൻ്റെ തന്നെ ആവണമെന്നില്ല, വേറെ ബ്രാൻഡുകളും വരാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിന് ഏറ്റവും വലിയ പ്രശ്നം, ഹാവൽസ് അല്ലെങ്കിൽ വേറൊരു ബ്രാൻഡ് നമുക്ക് തരുന്ന ഏത് ബ്രാൻഡാണെങ്കിലും ആ ബ്രാൻഡ് നമുക്ക് 25 വർഷം 10 വർഷമൊക്കെ അതിൻ്റെ മെയിൻ കമ്പോണൻസിന് വാറണ്ടി തന്നാലും ഇതിൽ ഒരു 100 രൂപയുടെ ഫ്യൂസ് യൂണിറ്റ് പോയാലും ഈ പ്ലാന്റ് ഓഫ് ആയി പോകും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കൃത്യമായ സർവീസ് കിട്ടണം. ആ അവർ വന്ന ആ ഫ്യൂസ് യൂണിറ്റ് ഇപ്പോൾ 100 രൂപ ചിലപ്പോൾ 50 രൂപ ഉണ്ടാവുള്ളൂ അതിൻ്റെ വില. പക്ഷേ അത് ആ സമയത്ത് കൃത്യമായിട്ട് മാറ്റിയിട്ടാലേ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കിട്ടാതെ ആ പ്ലാന്റ് ഓഫായി കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സോളാർ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ബ്രാൻഡായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായി സർവീസ് തരുന്ന ഒരു കമ്പനി തന്നെ സെലക്ട് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാര്യം.